പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികളോടായി ആവശ്യപ്പെടുന്നുണ്ട്, വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദ്. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്കും വളരെ വേഗത്തിൽ മുന്നേറുവിൻ. ആ നന്മയിൽ മുന്നേറുക എന്നുള്ളത് മഗ്ഫിറത്ത് ലഭിക്കണമെങ്കിൽ, സ്വർഗം ലഭിക്കണമെങ്കിൽ നല്ല മാർഗത്തിൽ നാം മുന്നേറേണ്ടതുണ്ട്. പലപ്പോഴും നമുക്ക് നന്മയ്ക്ക് തടസ്സമാകുന്നത് നമ്മളുടെ മാനസികാവസ്ഥയാണ്. നമുക്കിതിനേക്കാളും നല്ലൊരു കാലം വരട്ടെ എന്നും നല്ലൊരവസ്ഥ വന്നാൽ ഞാൻ കൂടുതൽ നന്നാകുമെന്നുമൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ചിലരൊക്കെ ഒന്നുകൂടി പ്രായമാകട്ടെ എന്നാലോചിക്കുന്നവരുമുണ്ട്. പ്രത്യേകിച്ചും ഹജ്ജ് പോലെയുള്ള കർമ്മങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ നിർബന്ധമായ ബാധ്യത തന്നെയാണ്. ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിലെ ഒന്ന് തന്നെയാണ്. സാമ്പത്തികമായും ആരോഗ്യപരമായും മറ്റ് യാത്രാ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ അയാളുടെ മേൽ നിർബന്ധ ബാധ്യതയാണ് അയാൾ ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും പലരും കുറച്ചും കൂടി പ്രായമാവട്ടെ എന്നും കുറച്ചുകൂടെ സെറ്റിലാവട്ടെ എന്നും വിചാരിക്കുന്നവരുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കണം, ഇതിനേക്കാളും നല്ലൊരു കാലം നമുക്കിനി വരാനുണ്ടാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ബാദിറു ബിൽ അഅ്മാലി സബ്അൻ, ഏഴ് കാര്യങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളും കൊണ്ട് മുന്നേറണം. എന്തൊക്കെയാണ്? എന്നിട്ട് നബി ചോദിക്കുന്നുണ്ട്, ഇനി കാത്തിരിക്കുന്നത് ഹൽ തന്തളിറൂന ഇല്ലാ ഫഖറൻ മുൻസിയ ഔ ഗിനൻ ഗനി മുതഗിയ ഔ മറളൻ മുഫ്സിദ. അതായത് ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് മറപ്പിച്ച് കളയുന്ന ഒരു പരമ ദാരിദ്ര്യത്തെ മാത്രമാണ്. അതായത് ആ ദാരിദ്ര്യത്തെ മാത്രമാണോ ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതല്ല, ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് സമ്പന്നതയാണോ? എങ്ങനെയുള്ള ഒരു വലിയ തോതിൽ ധിക്കാര മനോഭാവം സൃഷ്ടിക്കുന്ന ഒരുതരം സമ്പത്തിനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്? ഔ മറളൻ മുഫ്സിദ, ഇനി എല്ലാം തകർത്ത് കളയുന്ന രോഗാവസ്ഥയാണോ ഇനി നിങ്ങൾ കാത്തിരിക്കുന്നത്? ഔ ഹറമൻ മുഫ്നിദ, ഇനി അതല്ല, ഒന്നും പറഞ്ഞാൽ തിരിയാത്ത മാറിപ്പോകുന്നൊരു വാർദ്ധക്യത്തെയാണോ? ഔ മൗത്തൻ മുജ്ഹിസ, അല്ലെങ്കിൽ പൊടുന്നനെ ഉണ്ടാകുന്ന മരണത്തെയാണോ ഇനി നിങ്ങൾ കാത്തിരിക്കുന്നത്? ഫശറുൻ ഗായിബുൻ യുന്തളർ, പ്രതീക്ഷിക്കപ്പെടുന്നതിലെ ഏറ്റവും മോശമായ ദജ്ജാലിനെയാണോ ഇനി നിങ്ങൾ കാത്തിരിക്കുന്നത്? അവിസ്സാഅത, അതല്ല ഇനി അന്ത്യനാളിനെയാണോ ഇനി നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്? ഫസാഅത്തു അദ്ഹാ വ അമർ, അന്ത്യനാളാകട്ടെ ഏറ്റവും കൈപ്പേറിയതും ഭയാനകവുമാണ് അന്ത്യനാൾ എന്നുള്ളത്. അപ്പൊ ഒരു നല്ല കാലം വരട്ടെ എന്ന് പ്രതീക്ഷിച്ചിരിക്കാതെ ഇപ്പോഴുള്ള ഏത് സാഹചര്യങ്ങളും ഏറ്റവും നല്ലതാണ് എന്ന് കണ്ടുകൊണ്ട് നന്മയിൽ മുന്നേറാൻ കിട്ടുന്ന ഏതവസരങ്ങളെയും വിനിയോഗിക്കുകയും ഉപയോഗപ്പെടുത്തുകയും വേണം. റമദാൻ കഴിഞ്ഞു, ഇനി ആളുകൾ എല്ലാവരും പലതിലേക്കും തിരിഞ്ഞവസാനം റമദാനിൽ ആർജിച്ചെടുത്ത ഈമാനിക ആവേശം കുറഞ്ഞു തുടങ്ങിയേക്കാവുന്നൊരു സന്ദർഭമൊക്കെ ചിലപ്പോൾ എത്തിയേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ആ ആവേശത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലാ യഅതി ആമുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറുൻ മിൻഹു. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഒരു കാലവും ഒരു വർഷവും ഇതിനേക്കാൾ മോശമായിട്ടല്ലാതെ ഒരു വർഷവും ഉണ്ടാവുകയില്ല. അപ്പം ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും മോശമായ അവസ്ഥയായിരിക്കും ഇനി വരാനുള്ളത് എന്നർത്ഥം. അള്ളാഹു താല നമുക്ക് ഏതവസരത്തിലും നന്മയിൽ മുന്നേറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ നാം മനസ്സിലാക്കുക, നല്ല കാലം വരട്ടെ നന്മ ചെയ്യാൻ എന്ന്, നല്ല സാഹചര്യങ്ങളൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കാതെ ആ ഏതൊരു അവസരവും ഏത് സന്ദർഭത്തിൽ വന്നാലും അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്മയിൽ മുന്നേറാൻ തയ്യാറാവുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ.